ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാമത്തെ വാക്യം, നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നു, എങ്കിലും നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു എന്നതാകുന്നു. ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച് ദൈവകൃപയുള്ള മക്കളാകുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നിരിക്കുന്നു. അതിനകത്ത് ശുദ്ധീകരണവും നീതീകരണവും പ്രാപിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ചിരിക്കുന്നു. ദൈവം നമ്മെ കർത്താവിൻ്റെ സ്വന്തമാക്കുന്നതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ആകത്തുകയാണ് രക്ഷ. ആത്മിക ജനനം എന്ന ഈ അത്ഭുതത്തിന് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നിങ്ങനെ മൂന്ന് കാലങ്ങളുണ്ടെന്ന് 1 കൊരിന്ത്യർ 6:11 വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവം നമ്മെ മൂന്ന് വാക്കുകളിലൂടെ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയെ ഓർമ്മപ്പെടുത്തി കർത്താവിൻ്റെ പ്രവൃത്തിയെ പൂർണ്ണതയെ, ആ കർത്താവിൻ്റെ പ്രവൃത്തിയുടെ പൂർണ്ണതയെ വെളിപ്പെടുത്തുന്നു എന്നുള്ളതും ചിന്തനീയമാണ്. ആകയാൽ പരിശുദ്ധാത്മാവിനാൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ദൈവം ചെയ്ത ഓരോ പ്രവൃത്തിയെയും ഓരോ പ്രയോഗത്തോടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ആ പദപ്രയോഗം? ഇതിലെ ഓരോ പ്രവൃത്തിയെയും ആവർത്തിക്കേണ്ടാത്ത വിധത്തിൽ സ്ഥിരമായ പ്രവൃത്തിയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതൊന്നും മനുഷ്യനിലോ സാത്താനിലോ ഇല്ലാതാക്കാൻ പറ്റിയതോ പിതാവായ ദൈവം നീക്കിക്കളയുന്നതോ അല്ല. ദൈവത്തിൻ്റെ പൂർണ്ണതയെ വെളിവാക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇതൊന്നും മനുഷ്യനാലോ സാത്താനാലോ ഇല്ലാതാക്കാൻ പറ്റിയതോ അല്ല, പിന്നെ പിതാവായ ദൈവം നീക്കിക്കളയുന്നതോ അല്ല. ദൈവത്തിൻ്റെ പൂർണ്ണതയെ വെളിവാക്കുക. നമ്മളിൽ ഒരു പൂർണ്ണത വേണ്ടേ? അതിൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ നമ്മൾ വായിപ്പാനിടയായത്. ഇതിലെ കഴുകലെന്ന കർത്താവ് ശിഷ്യന്മാരുടെ കാൽ കഴുകിയതല്ല, കുളിച്ചിരിക്കുന്നവന് അവൻ പറഞ്ഞതാണ്. ഇത് ജലസ്നാനത്തെ സൂചിപ്പിക്കുന്നു. കഴുകൽ എന്നാൽ പാപക്കറകളെ എന്നേക്കുമായി ദൈവം ക്ഷമിക്കുക എന്നതാണല്ലോ. എന്നാൽ യേശു ക്രിസ്തുവിലൊഴികെ എല്ലാ മനുഷ്യരിലും ഉള്ളതായ പാപക്കറകളെ അത് സൂചിപ്പിക്കുന്നു. നാം ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ കർത്താവിൻ്റെ രക്തത്താൽ നമുക്ക് പൂർണ്ണമായി കഴുകി നമ്മെ ശുദ്ധീകരിച്ചെടുത്തതാണല്ലോ.
അപ്പം ശുദ്ധീകരണം എന്നാൽ മാറ്റി നിർത്തുക എന്നർത്ഥം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പാപത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നർത്ഥം. എബ്രായ ലേഖനം നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശ്വാസികൾ എന്ന നിലയ്ക്ക് ഒരിക്കലായി ശുദ്ധീകരിച്ച് എന്നാണല്ലോ അവിടെ കാണുന്നത്. അപ്പോൾ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഉടനെ തന്നെ ക്രിസ്തു നമ്മെ അവനായി വേർതിരിച്ചു. ഇത് നമ്മെ പാപം ചെയ്യുന്നതിൽ നിന്നും തടയുന്നില്ല. പ്രത്യുത പാപത്തിനുള്ള ശിക്ഷ, മരണം, നാശം മുതലായ നാം അർഹിക്കുന്ന ശിക്ഷാവിധിയിൽ നമ്മെ മാറ്റി നിർത്തി എന്നർത്ഥം. നമ്മുടെ ജീവിതത്തെ ഇത്രത്തോളം അനുഗ്രഹമാക്കി തന്നില്ലേ? പാപത്തിനുള്ള ശിക്ഷ, മരണം, നാശം മുതലായ എല്ലാത്തിൽ നിന്നും നമ്മെ മാറ്റി നിർത്തി അല്ലേ? എത്ര സന്തോഷകരമായ, എത്ര നീതീകരണമായ, എത്ര ശുദ്ധീകരണമായ അനുഭവമാണ് നമ്മെ മാറ്റി നിർത്തിയിരിക്കുന്നത്. നീതീകരണം എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ ദൈവം തൻ്റെ ദൃഷ്ടിയിൽ നമ്മെ നീതീകരിക്കപ്പെട്ടവരായി എണ്ണുന്നുണ്ടല്ലോ. നാം നീതിമാന്മാരാണെന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെയോ നമ്മൾ നീതിമാന്മാരായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ സ്ഥിതി? അപ്പം നമുക്കൊരു നീതിയില്ല. പിന്നെ വിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുന്നവരാക്കി എന്നാണ് അതിനർത്ഥം. അപ്പോൾ കർത്താവ് വിശുദ്ധനാണ്. അവൻ്റെ വിശുദ്ധി നമ്മൾ നിൽക്കണമെങ്കിൽ ദൈവം തന്നെ നമ്മെ വിശുദ്ധീകരിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മെ വിശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നെങ്കിൽ നാം വിശുദ്ധരായി എന്നതല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി പാപം ചെയ്യാൻ പാടില്ല. പാപത്തിൽ നിന്ന് നമ്മൾ വേർതിരിക്കപ്പെട്ടവരായി ദൈവകൃപ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുന്നവരാക്കി എങ്കിൽ നമുക്കിപ്പോഴും പാപം ചെയ്യുവാനുള്ള താല്പര്യമുണ്ട്. പക്ഷേ ദൈവം നമ്മെ ക്രിസ്തുവിൽ കൂടെ കാണുന്നത് കൊണ്ട് നാം നീതിമാന്മാരാണെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പം നാം ക്രിസ്തുവിൽ ആകുന്നത് വരെ നീതിയോടുകൂടി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. രക്ഷിക്കപ്പെടുന്ന അതേ സമയത്ത് ഒരു നിമിഷത്തിനുള്ളിൽ ഈ മൂന്ന് പ്രവൃത്തികളും നൽകുന്നു. പാപത്തിൻ്റെ അശുദ്ധിയിൽ നിന്ന് ദൈവം നമ്മെ കഴുകി, പാപത്തിനടിമകളായിരുന്ന നമ്മെ ദൈവത്തിന് വേണ്ടി വേർതിരിച്ചു, ദൈവിക ശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ വിടുവിച്ച് ദൈവിക നീതീകരണമുള്ളവരാക്കി. ഹല്ലേലൂയ. അങ്ങനെ ആക്കി തീർക്കപ്പെട്ട എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട്, ശുദ്ധീകരിച്ച ദൈവത്തിന്, നീതീകരിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, എന്നെ രക്ഷിച്ചതിനും നിൻ്റെ പ്രവൃത്തി എന്നിൽ പൂർത്തി ആക്കുന്നതിനും നന്ദി പറയുന്നപ്പാ.
എൻ്റെ ജീവിതത്തിൽ ഇനിയും വളരെ അത് ചെയ്യുവാനുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിനായി എന്നെ സഹായിക്കണം. നീതീകരണവും ശുദ്ധീകരണവും തന്ന ദൈവത്തിന് നന്ദി. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.